നമസ്കാരം കൂട്ടുകാരെ, ഒമ്പതാം ക്ലാസ്സിലെ പുതിയ ഹിന്ദി പാഠപുസ്തകത്തിൻ്റെ ആദ്യത്തെ ഇക്കായിയായ झटपट और नटखट എന്ന പാഠഭാഗത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാർട്ടുകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ അതുകൂടി കണ്ടതിന് ശേഷം ഈ ക്ലാസ്സിലേക്ക് വരിക. പാഠഭാഗം ഇപ്പോൾ ആ നട്ട്ഖട്ടും അവർ ഝട്പട്ടും ആ പുല്ലിലേക്ക്, അതായത് പാലത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. പാലത്തിലെത്തിയപ്പോൾ നട്ട്ഖട്ട് ആ രോത്തെ ഹുയേ കഹ തും ഘർ ജാക്കർ മാ സെ മേരി ശിക്കായത് കരോഗെ. അതെ, ഞാൻ വീട്ട് വീട്ടിലെത്തുമ്പോൾ നീ എന്നെപ്പറ്റിയുള്ള പരാതികൾ അമ്മയോട് പറയുമല്ലോ എന്ന് പറഞ്ഞാണ് നട്ട്ഖട്ട് കരയുന്നത്. ബാക്കി ഭാഗം നമുക്ക് പരിചയപ്പെടാം. അഗർ ന കരൂത്തോ, അഗർ ന കരൂത്തോ, അതെ ഞാൻ അമ്മയോട് പരാതിയൊന്നും പറഞ്ഞില്ലെങ്കിലോ, തോ ജോ കഹോ, അതെ അപ്പോൾ നീ പറയുന്നത് പോലെ എന്തും ചെയ്യാം. നട്ട്ഖട്ട് സമ്മതിച്ചു. നട്ട്ഖട്ട് കാ രോന ബന്ദ് ഹോ ഗയാ. നട്ട്ഖട്ട് തൻ്റെ കരച്ചിൽ അവസാനിപ്പിച്ചു. മുझे കാഗസ് കി നാവ് ബനാനാ നഹി ആത്താ തും സിഖാ ദോഗെ. എനിക്ക് കടലാസ് തോണി ഉണ്ടാക്കാൻ അറിയില്ല, നീ പഠിപ്പിച്ചു തരുമോ? ഹാ ഉസ്മേ ക്യാ ഹെ, അതെ അതിനിപ്പോൾ എന്താ, പഠിപ്പിച്ചു തരാലോ. നട്ട്ഖട്ട് ഖുഷ് ഹോക്കർ ബോല. നട്ട്ഖട്ട് വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞു. പർ മുझे തൈർനാ നഹി ആത്താ തും സിഖാ ദോഗെ. പക്ഷേ എനിക്ക് നീന്താൻ അറിയില്ല, നീ പഠിപ്പിച്ചു തരുമോ? ഹാ ഉസ്മേ ക്യാ ഹെ, ആ അതിനെന്താ. झटपट ने മുസ്കുരാത്തെ ഹുയെ നട്ട്ഖട്ട് കെ ശബ്ദോं की നകൽ കി. झटपट പുഞ്ചിരിച്ചുകൊണ്ട് നട്ട്ഖട്ടിൻ്റെ വാക്കുകളുടെ നക്കൽ കർണ, നക്കൽ കി കോപ്പി കർണ, അതായത് അനുകരിക്കുക. അവർ ദോനോ ഭായി ഹസ് പടെ, രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു. ലേക്കിൻ झटपट ने നട്ട്ഖട്ട് കാ ബസ്ത ഉസ്സെ പകടാക്കർ പുൽക്കി മുണ്ടേർ പർ സെ അപ്ന ബസ്ത ഉടായ. നട്ട്ഖട്ടിൻ്റെ പുസ്തക സഞ്ചി തിരികെ കൊടുത്തിട്ട് ആ പുൽക്കി മുണ്ടേർസെ പാലത്തിൻ്റെ കൈവരിയിൽ നിന്ന് തൻ്റെ ബസ്ത, തൻ്റെ പുസ്തക സഞ്ചി എടുത്തു. തോ ഏകദം ചിന്തിത് ഹോക്കർ ബോല, ഒന്ന് ഒരു നിമിഷം ആലോചിച്ചിട്ട് അവൻ പറഞ്ഞു, അരേ ചോട്ടെ ഹം ദോനോ ദോനോ കെ കപ്പടെ ഭീഗ് ഗയേ ഹെ. അനിയ, നമ്മുടെ വസ്ത്രം നനഞ്ഞിരിക്കുകയാണ്. ഹമേ ഭീഗെ കപടോമേ ദേഖ് മാ പൂച്ചെങ്കി തോ ക്യാ കഹേങ്കെ. ഈ നനഞ്ഞ വസ്ത്രങ്ങൾ കണ്ടിട്ട് അമ്മ ചോദിക്കുകയാണെങ്കിൽ എന്ത് പറയും? ഹാ ബഡേ, അതെ ചേട്ടാ. അബ് ആ ഇനി എന്ത് ചെയ്യും? നട്ട്ഖട്ട് നെ ഏക് പൽ സോച്ച അവർ ബോല. നട്ട്ഖട്ട് ഒരു നിമിഷം ആലോചിച്ചു. അവർ ബോല എന്നിട്ട് പറഞ്ഞു, ആവോ ദൗഡ് ലഗാത്തേ ഹെ, നമുക്ക് ആ ഓടാൻ തുടങ്ങാം. കപ്പടെ അപ്പനെ ആപ് സൂഖ് ജായേങ്കെ, വസ്ത്രം തന്നെ ഉണങ്ങിക്കോളും.
ഹാ യഹ് ടീക്ക് ഹെ, ആ ഇത് വളരെ ശരിയാണ്. झटपट ने अपना बस्ता पीठ पर टांगते हुए कहा. झटपट തൻ്റെ പുസ്തക സഞ്ചി മുതുകിലിട്ടിട്ട് പറഞ്ഞു. नटखट ने भी अपना बस्ता पीठ पर टांग लिया. നട്ഖട്ടും ആ പുസ്തക സഞ്ചി മുതുകിലിട്ടു. അവർ झटपट के बराबर खड़े होकर, ഝട്പട്ടിന് നേരെ നിന്നുകൊണ്ട് दौड़ शुरू करने के अंदाज़, अंदाज़ മാനെ അന്താസ് എന്ന് പറഞ്ഞാൽ സ്റ്റൈൽ അല്ലെങ്കിൽ രീതി എന്നർത്ഥം. दौड़ शुरू करने के ഒരു ഓട്ട മത്സരം തുടങ്ങുന്ന സ്റ്റൈലിൽ അല്ലെങ്കിൽ രീതിയിൽ അവൻ പറഞ്ഞു. ഏക് ദോ തീൻ, ഒന്ന് രണ്ട് മൂന്ന്. ദോനോ ദൗഡ് പടേ, രണ്ടുപേരും ഓടാൻ തുടങ്ങി. ആകെ പീച്ചെ നഹി, മുന്നേ മുന്നോ മുന്നേയും പിന്നെയുമല്ല അവർ ഓടിയത്. പിന്നെയോ ഏക ദൂസരേക്ക് ഹാത്ത് പകടെ, രണ്ടുപേരും ആ കൈ പിടിച്ചിട്ട് സാത്ത് സാത്ത് ഒന്നിച്ച് ഓടാൻ തുടങ്ങി. സർദിയാ അഭി ശുരു നഹി ഹുയി തി, മഞ്ഞുകാലം അല്ലെ തണുപ്പ് കാലം വന്നിട്ടില്ല. മൗസം സാഫ് താ, അതെ അന്തരീ കാലാവസ്ഥ വളരെ ക്ലിയറായിരുന്നു. ചട്കീലി ധൂപ് നികലി ഹുയി തി, ചട്കീലി മാനെ ചംകീലി തിളക്കമുള്ള, ധൂപ് വെയിൽ, ആ നല്ല വെയിലുള്ള സമയമായിരുന്നു. ദോനോ ഭായി മസേമേ ദൗഡ് ദൗഡ്തേ ചലേ ഗയേ, രണ്ടുപേരും വളരെ സന്തോഷത്തിൽ നല്ല രസത്തിൽ തന്നെ ആസ്വദിച്ച് ഓടി. നാലാ പാർക്കിയ തോട് കഴിഞ്ഞു, ബാഗ് പാർക്കിയ തോട്ടം കഴിഞ്ഞു, ഖേത്ത് പാർക്കിയ വയലും കഴിഞ്ഞു, ബർഗദ് കോഫി പീച്ചെ ചോട് ദിയ പേരാലിനെ പിന്നിലാക്കി. ലേക്കിൻ പോക്കർ തക്ക് പഹുഞ്ചത്തെ പഹുഞ്ചത്തെ ദോനോ തക്ക് ഗയെ, പക്ഷെ അവർ കുളത്തിനടുത്തെത്തിയപ്പോഴേക്കും രണ്ടുപേരും തക്ക് ഗയെ തളർന്നിരുന്നു. അവർ റുക്ക് ഗയെ എന്നിട്ട് അവിടെ നിന്നു. കപ്പടെ സൂക്ക് ഗയെ ചോട്ടെ, വസ്ത്രം ഉണങ്ങിക്കഴിഞ്ഞു അനുജ. ഝട്പട്ട് ഹാഫ്തേ ഹുയെ ലേക്കിൻ ഖുഷ് ഹോത്തെ ഹുയെ കഹ. ഝട്പട്ട് ആ ഹാഫിനെ അതാണ് അയച്ചുകൊണ്ട് ഓടിയതല്ലേ, ആ അയച്ചുകൊണ്ട് എന്നാൽ ഖുഷ് ഹോക്കർ വളരെ സന്തോഷത്തിലും പറഞ്ഞു. ഹാ ബഡേ വാക്കൈഫ്, അതെ ചേട്ടാ യഥാർത്ഥത്തിൽ, വാക്കൈഫ് യഥാർത്ഥത്തിൽ. കപടേ തോ സൂക്ക് ഗയെ. നട്ഖട്ട് നെ ഭി ഖുഷ് ഹോക്കർ ബോല, വസ്ത്രം ഉണങ്ങി. നട്ഖട്ടും വളരെ സന്തോഷത്തിൽ പറഞ്ഞു. തഭി നട്ഖട്ട് കോ പോക്കർ കെ കിനാരെ ഏക് ചിക്കിനി ഗിട്ടി ദിഖായി പടി. അപ്പോൾ നമ്മുടെ നട്ഖട്ടിന് പോക്കർ കെ കിനാരെ കുളത്തിനടുത്ത് ഒരു ചിക്കിനി കഡ്ഡി തിളങ്ങുന്ന കല്ല് കണ്ടു. നട്ഖട്ട് നെ ഉസേ ഉടാ ലിയ, നട്ഖട്ട് ആ കല്ലെടുത്തു. തിർച്ചെ ഹോക്കർ വളഞ്ഞു നിന്ന് ഉസേ is തരഹ് ഫേക്കാ കി ഗിഡ്ഡി പാനി കെ സതഹ് പർ ഉച്ചൽത്തി ഹുയി ദൂർ തക്ക് ചലി ഗയി. വളഞ്ഞു നിന്ന് അവൻ എങ്ങനെ എറിഞ്ഞു? ഗിഡ്ഡിയുടെ സതഹ്, സത്തഹ് എന്താണ് സർഫസ് ഉപരിതലത്തിൽ കൂടി ഉച്ചൽത്തി ഹുയി ജമ്പ്, അതായത് നമ്മൾ കണ്ടിട്ടില്ലേ കുളത്തിന് മുകളിൽ കൂടി ആ ചരിഞ്ഞ് കല്ലെറിയുമ്പോൾ വെള്ളത്തിന് മുകളിൽ കൂടി ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് ആ കല്ല് അപ്പുറത്തേക്ക് പോകും. അതുപോലെ അവൻ ആ കല്ല് ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് എറിഞ്ഞു. ദേഖാ ദേഖി ഝട്പട്ട് ने भी एक गिट्टी उठाकर फेंक दी. ഇത് കണ്ട് നമ്മുടെ ചട്പടും ഒരു കല്ലെടുത്തു എറിഞ്ഞു. ലേക്കിൻ ഉസ്കി ഗിഡ്ഡി ഏകദം പാനി മേ കുടുബ് ഹോ ഗയി. പക്ഷേ അവൻ്റെ കല്ല് ഒറ്റയടിക്ക് തന്നെ വെള്ളത്തിലേക്ക് താന്നുപോയി. ബഡേ തുംകോ ഗിട്ടി പൈരാന നഹി ആത്താ. ചേട്ടാ, നിനക്ക് കല്ലെറിയാൻ അറിയില്ലേ? ഹാ ഛോട്ടെ തും സിഖാ സക്തേ ഹോ. അതെ അനിയ, നീ പഠിപ്പിച്ചു തരുമോ? ക്യോ നഹി അഭി ലോ, എന്തുകൊണ്ടില്ല, ദാ ഇപ്പം തന്നെ പഠിപ്പിച്ചു തരാം. നട്ഖട്ട് നെ ധ്യാൻ സേ നീച്ചെ ദേഖ് കർ, നട്ഖട്ട് എന്താ വളരെ ശ്രദ്ധിച്ച് താഴേക്ക് നോക്കി. എക് ഗിഡ്ഡി ഉടായി, ആ ശ്രദ്ധിച്ച് ഒരു കല്ലെടുത്തു. അവർ ചട്പട് കോ ദിഖാത്തെ ഹുയേ ബോല, എന്നിട്ട് ചേട്ടനെ കാണിച്ചിട്ട് പറഞ്ഞു, ഗിഡ്ഡി ഏസേലോ, എങ്ങനെയാ കല്ലെടുക്കാനുള്ളത്? സ്യാദാ ഭാരി അവർ ദുർദുരി നഹോ, വളരെ ഭാരമുള്ളതും ദുർദുരി പരുക്കൻ അല്ലാത്തതുമായിരിക്കണം. ഹൽക്കി ഭാരം കുറഞ്ഞ, ചിക്കിനി മിനുസമുള്ളതായിരിക്കണം. അവർ ഉസേ ഇസ് തരഫ് ഫേകോ, എന്നിട്ട് ഇതുപോലെ എറിയൂ എന്ന് പറഞ്ഞു. അത് കാണിച്ചു കൊടുക്കുകയാണ് നട്ഖട്ട്. ലേക്കിൻ അബ് തക് ഝട്പട്ട് കാ ധ്യാൻ ഭട്ട് ചുക്കാ താ. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ ഝട്കട്ടിൻ്റെ ശ്രദ്ധ പോയിക്കഴിഞ്ഞു. പർ പോക്കർ കെ പാനി പർ തൈർത്തി ബത്തങ്കോ കോ വഹ്, അപ്പോഴേക്കും അവൻ എന്ത് ചെയ്തു? വഹ് പോക്കർ കെ പാനി, താലാബിലുള്ള വെള്ളത്തിന് മുകളിലൂടെ ഒഴുകുന്ന ബത്തങ്കയും ആ ഡക്കിനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. ബത്തങ്കോ ധ്യാൻ സേ ദേഖ് രഹാ താ, ആ വളരെ ആ താറാവിനെ നോക്കി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ എന്താണ് നമ്മുടെ ആ ചട്പടും പ്രകൃതിയെ ആസ്വദിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇത്ര നാൾ നമ്മുടെ ചട്പട് പ്രകൃതിയെ ആസ്വദിക്കില്ലായിരുന്നു അല്ലേ? ഒരു ചേട്ടൻ്റെ കടമ അനിയനെ നോക്കുക എന്നുള്ളതല്ലാതെ അവൻ വേറൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. ഇപ്പോൾ നമ്മുടെ ചട്പടും പ്രകൃതിയെ ആസ്വദിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ പാഠത്തിൻ്റെ പേരെന്താണ് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു? നമ്മുടെ ഇക്കായിയുടെ പേര് ജിയൻ ജീഫർ എന്നാണ്. നമ്മുടെ ആ പാഠത്തിൻ്റെ അർത്ഥം പോലെ ആ നമ്മുടെ ചട്പടും അവൻ്റെ മനസ്സ് നിറഞ്ഞ് ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവനും പ്രകൃതിയെ ആസ്വദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഈ ഇക്കായി ഇവിടെ തീരുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ആക്ടിവിറ്റീസ് പരിചയപ്പെടാം. എൻ്റെ ക്ലാസ് മനസ്സിലായി എങ്കിൽ നിങ്ങൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.